യുക്രെയ്നിലെ രണ്ട് നഗരങ്ങൾ തകർത്ത് റഷ്യ. വ്യോമാക്രമണങ്ങൾ കടുപ്പിക്കുകയും യുദ്ധം അക്രമാസക്തമാക്കാനും ഒരുങ്ങിയിരിക്കുകയാണ് റഷ്യ. കുറഞ്ഞത് 5 സിവിലിയന്മാരെങ്കിലും കൊലപ്പെടുത്തുകയും കൂടുതൽ സൈനിക സഹായം വേഗത്തിൽ നൽകണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്ത കനത്ത വ്യോമാക്രമണങ്ങളുടെ ഒരു പുതിയ തരംഗത്തിൽ റഷ്യ യുക്രെയ്നിലെ രണ്ട് വലിയ നഗരങ്ങളെ തകർത്തു. മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ 135 പേർക്ക് പരിക്കേറ്റതായി യുക്രൈനിന്റെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വടക്കുകിഴക്കൻ യുക്രൈനിലെ രണ്ടാമത്തെ നഗരമായ ഖാർകീവിലും പരിസരത്തും 61 പേരും തലസ്ഥാനമായ കീവിലും പരിസരത്തും 17 പേർ ഉൾപ്പെടുന്നു. ആക്രമണത്തിൽ വ്യാപകമായ നാശനഷ്ടങ്ങളും വൈദ്യുതി വിതരണവും തകരാറിലായതിനാൽ രക്ഷാപ്രവർത്തനം വൈകുന്നേരവും തുടരുന്നുവെന്ന് പ്രസിഡന്റ് Volodymyr Zelenskyy പറഞ്ഞു. 25 സിവിലിയന്മാരെ കൊലപ്പെടുത്തിയ മോസ്കോ പറഞ്ഞ russian നഗരമായ ബെൽഗോറോഡിൽ യുക്രൈനിയൻ വ്യോമാക്രമണം ശിക്ഷ ലഭിക്കാതെ പോകില്ല എന്ന് തിങ്കളാഴ്ച പ്രസിഡന്റ് വ്ളാഡിമിർ putin മുന്നറിയിപ്പ് നൽകിയതോടെ പുതുവർഷ കാലയളവിൽ റഷ്യ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. കീവിലെ ഒരു ബഹുനില കെട്ടിടത്തിന്റെ കത്തി നശിച്ച ഭാഗത്ത് നിന്ന് പുക ഉയർന്നു. അവിടെ മേയർ വിറ്റാലി ക്ലിച്ച്കോ ഒരു വൃദ്ധ കൊല്ലപ്പെട്ടതായും 49 പേർക്ക് പരിക്കേറ്റതായും പറഞ്ഞു. പിന്നീട് എമർജൻസി സർവീസ് കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു മൃതദേഹവും കണ്ടെടുത്തു. ഖാർകീവിൽ മിസൈൽ ആക്രമണത്തിൽ 91 വയസ്സുള്ള ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. ഇത് ഡസൻ പേർക്ക് പരിക്കേൽക്കുകയും കീവിന് ചുറ്റുമുള്ള പ്രദേശത്തുണ്ടായ ആക്രമണത്തിൽ ഒരു ദമ്പതികൾ കൊല്ലപ്പെടുകയും ചെയ്തു. എല്ലാ ജീവനും റഷ്യ ഉത്തരം നൽകണമെന്ന് സെലൻസ്കി ടെലിഗ്രാം മെസ്സഞ്ചറിൽ പറഞ്ഞു. ഹെൽഗോറോഡിലെ തുടർച്ചയായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റഷ്യ പിന്നീട് പറഞ്ഞു. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി റഷ്യ ഏകദേശം 300 മിസൈലുകളും 200-ലധികം ഡ്രോണുകളും ആക്രമണത്തിൽ വിന്യസിച്ചിട്ടുണ്ടെന്ന് സെലൻസ്കി തന്റെ രാത്രി വീഡിയോ പ്രസംഗത്തിൽ പിന്നീട് പറഞ്ഞു. ഏറ്റവും പുതിയ ആക്രമണങ്ങൾ പരമാവധി നാശം വരുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിയുന്നത്ര നാശനഷ്ടങ്ങൾ വരുത്താൻ ശത്രുക്കൾ പ്രത്യേകം കണക്കാക്കിയതാണ് പാതകൾ. ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള സംയുക്ത ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള സമാനമായ ആക്രമണങ്ങളെ മറ്റൊരു രാജ്യവും ഇതുവരെ പ്രതിരോധിച്ചിട്ടില്ല. ഡിസംബർ 29-ന് റഷ്യ മിസൈൽ ആക്രമണം ശക്തമാക്കി. 39 പേരെങ്കിലും കൊല്ലപ്പെട്ട യുദ്ധത്തിലെ ഏറ്റവും വലിയ വ്യോമാക്രമണം. വലിയ ആക്രമണങ്ങൾക്കായി റഷ്യ മിസൈലുകൾ സംഭരിക്കുന്നതായി കാണുന്നുവെന്ന് ആഴ്ചകളോളം കീവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2024 ജനുവരി 2-ന് യുക്രൈനിലെ കീവിൽ ഒരു russian മിസൈൽ ആക്രമണത്തിന് ശേഷം തീ ആളിപ്പടർന്നു. കിഴക്കൻ തെക്കൻ യുക്രൈനിലെ ഭൂപ്രദേശം റഷ്യ കൈവശം വെച്ചിരിക്കുകയാണ്. മോസ്കോയുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിന്റെ അടുത്ത മാസം രണ്ടാം വാർഷികം അടുക്കുമ്പോൾ യുദ്ധത്തിന് അവസാനമില്ല. 2023 മധ്യത്തിൽ ആരംഭിച്ച യുക്രൈൻ പ്രത്യാക്രമണം പരാജയപ്പെട്ടതായി റഷ്യ ചിത്രീകരിക്കുന്നു. അടുത്ത മാസങ്ങളിൽ മുൻനിരയിൽ ചെറിയ മാറ്റങ്ങളുണ്ടായി. യുക്രൈൻ സഖ്യകക്ഷികളിൽ നിന്നുള്ള സൈനിക സാമ്പത്തിക പിന്തുണയെ ആശ്രയിക്കുന്നു. എന്നാൽ യുഎസിലെയും യൂറോപ്യൻ യൂണിയനിലെയും രാഷ്ട്രീയ തർക്കം $110 ബില്യൺ സഹായം വൈകിപ്പിച്ചു. News desk, Keralakaumudi.